നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഗൃഹനാഥ അല്ലെങ്കിൽ ഒരു കുടുംബനാഥ, ഒരു കുടുംബിനി വീടുകളിൽ ചെയ്യേണ്ട എട്ട് കാര്യങ്ങളുണ്ട്. ഈ എട്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്ന ഒരു വീട്ടിൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, നിങ്ങൾ എത്ര കടത്തിന് മുകളിലാണെങ്കിലും ആ കടങ്ങളൊക്കെ നിങ്ങൾക്ക് പതിയെ പതിയെ തീർത്തെടുക്കാൻ സാധിക്കുകയും അതുപോലെ നിങ്ങളുടെ മക്കളൊക്കെ ഉയർന്ന് നല്ല രീതിയിൽ പഠനത്തിൽ മികവ് കാണിച്ച് വളരെ നല്ല രീതിയിൽ ഉയർന്ന ജോലിയിലും പദവിയിലുമൊക്കെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും കുടുംബത്ത് എപ്പോഴും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന ഈ ധനാഗമനം ഉണ്ടാകുന്ന ഈ ഒരു എട്ട് കാര്യം നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള എട്ട് കാര്യമാണ്. ഒരു പൈസയും ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം കേട്ട് നമ്മളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോകെ പോകെ, അതായത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്താൽ പോരാ, നമ്മളുടെ ജീവിതത്തിൽ നമ്മളിതൊരു നമ്മൾ എന്നും പല്ല് തേക്കുന്നത് പോലെ, എന്നും കുളിക്കുന്നത് പോലെ എന്നും ചെയ്യേണ്ട, അതായത് അടുക്കും ചിട്ടയോടും ചെയ്യേണ്ട ഏതാനും ചില കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓരോ കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം. അതിലുപരി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ എല്ലാം ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ, അതായത് ഒന്നോ രണ്ടോ ദിവസം അല്ലാതെ തന്നെ കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫലം, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആദ്യം തന്നെ എന്ന് പറയുന്നത് സൂര്യോദയത്തിന് മുൻപ് ഒരു വീട്ടമ്മ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ പ്രാർത്ഥനയും കഴിഞ്ഞ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നമ്മൾ വളരെ നല്ലൊരു കാര്യമാണ്. അന്നത്തെ ദിവസം നിങ്ങൾക്ക് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് കുളിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുളിക്കുക. യോഗ ചെയ്യുന്നവർക്ക് യോഗയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുളിച്ച് വന്നതിന് ശേഷം യോഗ ചെയ്യാവുന്നതാണ്. ഏത് രീതിയിലാണെങ്കിലും വളരെ നല്ല നേരത്തെ എഴുന്നേറ്റ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വെറുതെ ഇത് മാത്രം ചെയ്താൽ മതിയോ? നമ്മളുടെ വീടും വീടും പരിസരവും ഒക്കെ അതും അത് വീടിൻ്റെ അകത്തുമൊക്കെ വളരെ വൃത്തിയായിട്ടും നീറ്റായിട്ടും സൂക്ഷിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത്, വീടിൻ്റെ അടുക്കളയിലേക്ക് കയറുമ്പോൾ, അതായത് നമ്മൾ എഴുന്നേറ്റ് രാവിലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അടുക്കളയിലേക്ക് പ്രവേശിക്കുകയാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും തലേന്ന് നമ്മൾ വളരെ വൃത്തിയാക്കിയിട്ട് അടുക്കളയായിരിക്കും. അപ്പോൾ ആ ദിവസം നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ നമുക്ക് വളരെയധികം ഉത്സാഹം തോന്നും. അപ്പോൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ വലതു കാല് വെച്ച് അടുക്കളയിലേക്ക് കയറുക, പ്രാർത്ഥനയോടെ കയറുക. കാരണം അന്നം, അതായത് ചോറ് അല്ലെങ്കിൽ ഭക്ഷണം എന്തും നമ്മൾ തയ്യാറാക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ പൂജാമുറിയിലുള്ളതിനേക്കാൾ ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് അടുക്കള. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ അടുക്കളയിലേക്ക് കയറുകയും അതുപോലെ അരിയിടുകയോ വെള്ളം വെക്കുകയോ എന്ത് ചെയ്യുകയാണെങ്കിലും പ്രാർത്ഥനയോടെ ചെയ്യുക. അന്നത്തെ ദിവസം ചോറ് വെക്കുമ്പോൾ നിങ്ങൾ വളരെ പ്രാർത്ഥനയോടെ അന്നപൂർണേശ്വരി ദേവിയെയും അതുപോലെ തന്നെ ഓം നമോ നാരായണായ ഒരു മൂന്ന് പ്രാവശ്യവും ജപിച്ചതിന് ശേഷം അന്നപൂർണേശ്വരി ദേവിയെയും സ്മരിച്ചതിന് ശേഷം നിങ്ങൾക്ക് അരി അടുപ്പത്ത് ഇടാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യമാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ മന മനഃശുദ്ധിയോടു കൂടിയും ആഹാരം പാചകം ചെയ്യുക. മറ്റുള്ളവർക്ക്, നമ്മളുടെ വീട്ടിലുള്ളവർക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്നു എങ്കിൽ അത് വളരെ മനോഹരമായിട്ട് വളരെ നല്ല മനസ്സോടുകൂടി പാചകം ചെയ്യുമ്പോൾ, ആ നമ്മൾ നല്ല രീതിയിൽ മനസ്സോടുകൂടി പാചകം ചെയ്ത് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സംതൃപ്തിയും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഐശ്വര്യവും വരും. നിങ്ങൾക്ക് പല രീതിയിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അടുക്കളയിൽ അതൊന്നും പ്രകടിപ്പിക്കേണ്ട ഒരു സ്ഥലമല്ല. അടുക്കളയിൽ ഒരു കാരണവശാലും ദുഃഖമോ വിഷമമോ ഒന്നും കാണിക്കരുത്. അവിടെ വളരെ സന്തോഷത്തോടു കൂടി നിന്ന് മാത്രം കൈകാര്യം ചെയ്യുക. എപ്പോഴും അടുക്കളയിലാണ് പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നത്. ഒരു കാരണവശാലും അടുക്കളയിൽ വെച്ച് കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഒരു രീതിയിലുള്ള കലഹങ്ങളും അടുക്കളയിൽ അനുവദിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. മനഃപൂർവ്വമാണെങ്കിലും മനഃപൂർവ്വമല്ലെങ്കിലും നിങ്ങളതിന് ആ സാഹചര്യത്തിൽ നിന്ന് മൗനം പാലിച്ച് പിന്മാറുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും നല്ല ഒരു അടുക്കളയിൽ കലഹം ഉണ്ടാകില്ല എന്നുള്ളത് ഓർക്കുക. പിന്നെ അതേപോലെ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ്. എല്ലാവരും കൂടിയിരുന്ന് വളരെ നല്ല രീതിയിൽ തന്നെ തീർത്തും എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരു നേരമെങ്കിലും, ഒരു ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും ഇരുന്ന് കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുക. ആ ഒരു സന്തോഷം, ആ ഒരു സമയത്ത് കിട്ടുന്ന ഒരു മനസ്സമാധാനം നമുക്ക് എവിടെ നിന്നും കിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ ടേബിൾ മാനേഴ്സ് പാലിച്ചുകൊണ്ട് കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ നമ്മൾ ആ ഒരു രീതിയിൽ, അതായത് ആഹാരത്തിന് മുൻപിലിരുന്ന് പ്രാർത്ഥനയോടുകൂടി തന്നെ ആഹാരം കഴിക്കുവാനും ആഹാരം വേസ്റ്റ് ചെയ്യാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വളരെ വളരെ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു കൊണ്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എൻജോയ് ചെയ്ത് ആഹാരം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ വളരെ നല്ല രീതിയിൽ സന്തോഷത്തോടെ ഇരുന്നിട്ട് വേണം എല്ലാവരും ആഹാരം കഴിക്കുവാൻ. അപ്പോൾ സന്തോഷത്തോടെ ഉണ്ടാക്കിയ ഒരു ആഹാരം സന്തോഷത്തോടെ കഴിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള ആരോഗ്യം വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളുടെ വീടിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആരോഗ്യം തന്നെ അടുക്കളയിലാണ്. അടുക്കളയാണ് ആരോഗ്യത്തിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പ്രാർത്ഥനയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുഖ്യമായിട്ട് കരുതേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥന. അത് മുസ്ലിംസ് ആണെങ്കിലും ഹിന്ദു ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും നിങ്ങൾ ഏത് മതത്തിൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ളത് ഇവിടെ ഒരു പ്രശ്നമേ ഉള്ള കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന ഒരു കാരണവശാലും നിങ്ങൾ മുടക്കരുത്. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള പ്രാർത്ഥന നിങ്ങൾ വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എത്രമാത്രം പ്രാർത്ഥന കൊടുക്കാൻ സാധിക്കുമോ അത്രമാത്രം അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഹിന്ദുസ് ആണെങ്കിൽ രണ്ട് നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും, മുസ്ലിംസ് ആണെങ്കിൽ അഞ്ച് നേരം പ്രാർത്ഥിക്കും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ രണ്ട് നേരം പ്രാർത്ഥിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥന എത്രമാത്രം നമ്മളുടെ വീട്ടിലുള്ള സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഭഗവാനോട് ചേർന്നിരിക്കാൻ പറ്റുന്ന എല്ലാ അവസരവും നമ്മൾ വിനിയോഗിക്കണം. അതൊരിക്കലും മിസ് ചെയ്ത് കളയാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അടുത്തത് അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ ആഹാര സാധനങ്ങൾ ഒരിക്കലും നമ്മൾ അത് നമ്മൾ പാഴാക്കി കളയരുത് എന്നുള്ളതാണ്. വെജിറ്റബിൾ ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ഒന്ന് തയ്യാറാക്കിയ ഭക്ഷണമാണെങ്കിലും ഏതാണെങ്കിലും കൂടി അത് ആവശ്യത്തിന് മാത്രം വാങ്ങി ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. വെജിറ്റബിൾ ആണെങ്കിൽ ആവശ്യത്തിന് മാത്രം വാങ്ങുക. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്താൽ പോലും അത് ഒരുപാട് നാളൊന്നും ഇരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വാങ്ങുക. അതുപോലെ മറ്റുള്ള ഏത് സാധനങ്ങളാണെങ്കിലും അതിനനുസരിച്ച് മാത്രം വാങ്ങുക. ഇനി പാചകം ചെയ്യുന്നതാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് മാത്രം പാചകം ചെയ്യുക. ഒരിക്കലും വീണ്ടും വീണ്ടും ചൂടാക്കി കഴിച്ചാൽ ഒരുപാട് അപകടങ്ങളും ദോഷങ്ങളൊക്കെ വരുന്ന ചായ, അതുപോലെ ചായയൊക്കെ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് വളരെ ദോഷമാണ്. അതുപോലെ ചീരയുടെ ഇല വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് വളരെ ദോഷമാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ചായയൊക്കെ നമ്മൾ അപ്പോഴപ്പോഴേ ഇട്ട് കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് ഉണ്ടാക്കി വെച്ച് അടച്ചു വെച്ച് വീണ്ടും ചൂടാക്കി കുടിക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് സിങ്ക്, നമ്മളുടെ വാഷ് ബേസ്, അതായത് നമ്മളുടെ അടുക്കളയിലുള്ള സിങ്ക്, അതിനകത്ത് എച്ചിൽ പാത്രങ്ങളൊക്കെ ഇട്ട് കൂട്ടിയിട്ട് വളരെ വൃത്തികേടാക്കാതെ വളരെ നല്ല രീതിയിൽ അതാത് സമയത്ത് തന്നെ അപ്പോഴപ്പോഴേ കഴുകി വെച്ച് വൃത്തിയാക്കുക. സ്പെഷ്യലി നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത്, ഇനി നമ്മൾക്ക് മറ്റുള്ള സമയങ്ങളിൽ അത് സമയം കിട്ടിയില്ല എങ്കിൽ പോലും ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും രാത്രി അടുക്കള വളരെ വൃത്തിയാക്കിയിടുക. എല്ലാ എച്ചിൽ പാത്രങ്ങളും വളരെ നീറ്റായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വളരെ മനോഹരമായിട്ട് അടുക്കളയിടുക. ആ സമയത്ത് നിങ്ങൾക്ക് അടുക്കളയിൽ വേണമെങ്കിൽ ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഒന്ന് കത്തിച്ച് കർപ്പൂരം വെച്ച് കത്തിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കത്തിച്ച് ഇട്ടതിന് ശേഷം അത് പിന്നെ കത്തിച്ച് തീർന്നു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉറങ്ങുന്നത് നല്ലതായിരിക്കും. ഇത് വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും ആലോചിക്കുക, ഇങ്ങനെയുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം വളരെ ദേഹശുദ്ധിയോട് കൂടി കിടന്നുറങ്ങുക എന്നുള്ളതാണ്. നമുക്ക് അറിയാം, നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ദേഹശരീരം എപ്പോഴും വൃത്തിയായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ അടിവസ്ത്രങ്ങളും വസ്ത്രങ്ങളുമൊക്കെ നേരായ രീതിയിൽ തന്നെ ധരിക്കുക തന്നെ വേണം. അതായത് നമ്മൾ വീട്ടിലിരിക്കുകയാണ് എന്ന് കരുതി വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കരുത്. നമുക്ക് ഏത് സമയത്തും എന്തും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ വൃത്തിയോട് വന്നിട്ട് വേണം രാത്രി നമ്മൾ കിടന്നുറങ്ങാൻ. അപ്പോൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള പ്രാർത്ഥനകൾ കൊടുത്തിട്ട് വേണം ഉറങ്ങുന്നതിന്. ഉറങ്ങു ഉറങ്ങിയ ഉറങ്ങി ഉണർന്നു വരുന്ന പുലരിയിൽ വളരെയധികം നന്ദി പറയുക. ഉറങ്ങുമ്പോഴും ഭഗവാനോട് നന്ദി പറയുക. അന്നത്തെ ദിവസം സമ്മാനിച്ചതിനും അന്നത്തെ ദിവസം ധന്യമാക്കിയതിനും ഭഗവാനോട് നന്ദി പറയുക. ജീവിതമാണ്, കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകും, ദുഃഖമേറിയ അനുഭവങ്ങളുണ്ടാകും, സന്തോഷമുണ്ടാകും. പക്ഷെ കിടക്കുമ്പോൾ വളരെ സമാധാനത്തോടെ ഉറങ്ങുക. ഇങ്ങനെ എല്ലാം ഈ എട്ട് കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു വീട്ടിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. നന്ദി, നമസ്കാരം.